തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനുമായി pinarayi vijayan നല്ല സൗഹൃദ ബന്ധത്തിലാണ്. പക്ഷേ മുല്ലപ്പെരിയാറിന്റെ കാര്യം വന്നപ്പോൾ ആ ബന്ധം സ്റ്റാലിൻ മറക്കുകയാണ്. കേരളത്തിന്റെ ആവശ്യം തള്ളുകയാണ് തമിഴ്നാട് സർക്കാർ. അണ്ണൻ തമ്പി ബന്ധത്തിന് വിള്ളൽ വീഴുകയാണോ? ഇത്രയും എതിർപ്പുകൾ സ്റ്റാലിനിൽ നിന്നുണ്ടാവുമ്പോഴും മുഖ്യമന്ത്രി pinarayi vijayan മൗനം പാലിക്കുന്നത് എന്തിനാണ്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. വൈക്കത്ത് പരസ്പരം ഷാൾ അണിയിച്ച് കെട്ടിപ്പിടിച്ച് തങ്ങൾ അണ്ണനും തമ്പിയുമെന്ന് പറഞ്ഞവരാണ് സ്റ്റാലിനും പിണറായി വിജയനും. ആ അണ്ണൻ തമ്പി ബന്ധത്തിനാണ് ഇപ്പോൾ വിള്ളൽ വീണിരിക്കുന്നത്. കേരളത്തിന്റെ നീക്കം സുപ്രീം കോടതി വിധികളുടെ ലംഘനമെന്നാണെന്ന് സ്റ്റാലിൻ പറയുന്നത്. ഇക്കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് സ്റ്റാലിൻ കേരളത്തിന് ചെക്ക് വയ്ക്കുന്ന തീരുമാനം കൈക്കൊണ്ടത്. ഇരുപത്തിയെട്ടിന് പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വിദഗ്ധ സമിതി പാരിസ്ഥിതിക ആഘാത പഠനം നടത്തണമെന്ന കേരളത്തിന്റെ ആവശ്യം പരിഗണിക്കാനിരിക്കവെയാണ് കേരളത്തിനൊരു മുട്ടൻ പണിയുമായി സ്റ്റാലിൻ വരുന്നത്. മികച്ച അയൽപ്പക്ക ബന്ധം നിലനിൽക്കുന്നതിനിടെ സ്റ്റാലിന്റെ തീരുമാനം കേരളത്തെ അമ്പരപ്പിച്ചു. mullaperiyar വിഷയത്തിൽ സംസ്ഥാനത്തിനെതിരെ രൂക്ഷ വിമർശനമുയർത്തി തമിഴ്നാട് മുഖ്യമന്ത്രി mk stalin രംഗത്തെത്തിയപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan മൗനം പാലിക്കുകയായിരുന്നു. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിനുള്ള സാധ്യതാ പഠനത്തിനുള്ള കേരളത്തിന്റെ നീക്കം സുപ്രീം കോടതി വിധികളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവിന് സ്റ്റാലിൻ കത്തയച്ചിരുന്നു. നീക്കവുമായി മുന്നോട്ട് പോയാൽ കോടതിയലക്ഷ്യ ഹർജി ഉൾപ്പെടെയുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും സ്റ്റാലിൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പരിസ്ഥിതി മന്ത്രാലയത്തിന് കീഴിലെ എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റി യോഗത്തിലേക്ക് പങ്കെടുക്കാനായി കേരളത്തിൽ നിന്നൊരു ടീം പോവുകയും ചെയ്തു. ഡാം വിഷയം അജണ്ടയാക്കിയായിരുന്നു രൂക്ഷ വിമർശനം ഉന്നയിച്ച കത്ത് സ്റ്റാലിൻ അയച്ചത്. സ്റ്റാലിന്റെ ശക്തമായ മുന്നറിയിപ്പിനെ തുടർന്ന് യോഗം പരിസ്ഥിതി മന്ത്രാലയം റദ്ദാക്കുകയും ചെയ്തു. യോഗത്തിൽ പങ്കെടുക്കാനായി കേരള ജലസേചന വകുപ്പിന് കീഴിലെ ഇറിഗേഷൻ ഡിസൈൻ ആൻഡ് റിസർച്ച് ബോർഡിലെ ചീഫ് എഞ്ചിനീയർ പ്രിയേഷും ഡയറക്ടർ ശ്രീദേവിയും തിങ്കളാഴ്ച വൈകിട്ട് തന്നെ ഡൽഹിയിലെത്തിയിരുന്നു. അതിനുശേഷമാണ് യോഗം റദ്ദാക്കിയതായിട്ടുള്ള ഒറ്റവരി അറിയിപ്പ് പോലും ഇവരുടെ കയ്യിൽ ലഭിക്കുന്നത്. യോഗത്തിന്റെ പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കാമെന്ന് മാത്രമേ ഈ അറിയിപ്പിലുണ്ടായിരുന്നുള്ളൂ. mullaperiyar നിലവിലെ അണക്കെട്ട് സുരക്ഷിതമാണെന്ന വിവിധ ഏജൻസികൾ അല്ലെങ്കിൽ വിദഗ്ധ സമിതികൾ സുപ്രീം കോടതി മുമ്പാകെ ബോധ്യപ്പെടുത്തിയതാണ് തമിഴ്നാട് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നത്. ഇതിന് വിരുദ്ധമായി പുതിയ ഡാം പണിയാനുള്ള കേരള സർക്കാരിന്റെ നീക്കം സുപ്രീം കോടതിയുടെ വിധിയുടെ അന്തസ്സത്തയ്ക്കെതിരായിട്ടുള്ളതാണ് എന്നാണ് അവർ ഉന്നയിക്കുന്ന വാദം. ഡാം നിർമ്മാണത്തിന്റെ പരിസ്ഥിതി ആഘാത പഠനത്തിലുള്ള ടേംസ് ഓഫ് റെഫറൻസ് അംഗീകരിച്ച് കിട്ടാനായി കേരളം വീണ്ടും ശ്രമം നടത്തിയപ്പോൾ തമിഴ്നാട് വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യവുമുണ്ടായിരുന്നു. ഇക്കാര്യത്തിലുള്ള ഏത് നടപടിയുമായി മുന്നോട്ട് പോകണമെങ്കിലും സുപ്രീം കോടതിയുടെ അനുമതി തേടിയേ ആകാവൂ എന്നും കോടതി അസന്നിഗ്ധമായി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും സ്റ്റാലിൻ പറയുകയാണ്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ പരിസ്ഥിതി ആഘാത പഠനത്തിനാവശ്യമായ നടപടികൾക്ക് സുപ്രീം കോടതിയുടെ അനുവാദം കിട്ടിയതാണെന്നാണ് കേരളം ഉന്നയിക്കുന്ന വാദം. ഡാം നിർമ്മാണം ആരംഭിക്കുന്ന വേളയിൽ മാത്രമാണ് തമിഴ്നാടിന്റെ ആശങ്കകൾ പരിശോധിക്കപ്പെടേണ്ടതാണ് സുപ്രീം കോടതി അന്ന് ചൂണ്ടിക്കാട്ടിയത്. ഇതിപ്പോൾ പരിസ്ഥിതി ആഘാത പഠനത്തിനുള്ള ടേംസ് ഓഫ് റെഫറൻസ് നിശ്ചയിക്കാൻ മാത്രമായാണ് യോഗം ചേർന്നിരിക്കുന്നത് എന്നിരിക്കെ തമിഴ്നാട് ഇതിനെ വളച്ചൊടിക്കുകയാണെന്നാണ് കേരളം ഉന്നയിക്കുന്ന വാദം. പക്ഷേ അപ്പോഴും അണ്ണൻ തമ്പി എന്ന് പറയുന്ന ആ ഒരു ബന്ധം നിലനിൽക്കുമ്പോഴും pinarayi vijayan ഇതിനെതിരെ മൗനം പാലിക്കുകയാണ്.
അറബിക്കടലിലേക്ക് ഒഴുകുന്ന കേരളത്തിലെ പെരിയാർ നദിയിലെ വെള്ളം ഒരു അണക്കെട്ട് നിർമ്മിച്ച് ബംഗാൾ ഉൾക്കടലിലേക്ക് തിരിച്ചുവിടാൻ കഴിഞ്ഞാൽ മദ്രാസിലെ കഠിന വരൾച്ച അനുഭവിക്കുന്ന പ്രദേശമായ മധുര, രാമനാഥപുരം, ദിണ്ടിഗൽ, കമ്പം, തേനി മുതലായ പ്രദേശങ്ങൾക്ക് കാർഷിക ആവശ്യങ്ങൾക്ക് വെള്ളം ലഭ്യമാക്കാമെന്നായിരുന്നു മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പ്രധാന നിർമ്മാണോദ്ദേശം. ഈ പ്രദേശത്ത് വെള്ളം എത്തിച്ചിരുന്നത് വൈഗ നദിയിലൂടെയായിരുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ട് നടപ്പിൽ വന്നാൽ വൈഗ നദിയിലൂടെ ലഭ്യമാകുന്ന ജലത്തേക്കാൾ കൂടുതൽ വെള്ളം മുല്ലപ്പെരിയാറിൽ നിന്ന് കിട്ടും. അല്ലെങ്കിൽ ഈ പദ്ധതിയിലൂടെ മറ്റൊരു പ്രധാന ഉദ്ദേശം, നിർമ്മാണ ഉദ്ദേശവും അതുതന്നെയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ നിർമ്മിച്ച മുല്ലപ്പെരിയാർ അണക്കെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്ക് തമിഴ്നാട് പാട്ടത്തിനെടുത്തിരിക്കുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണോ തൊണ്ണൂറ്റി ഒൻപതാണോ എന്നുള്ള തർക്കങ്ങളും ഇപ്പോൾ നടക്കുകയാണ്. അണക്കെട്ട് നിലനിൽക്കുന്നത് കേരളത്തിന്റെ സ്ഥലത്താണെങ്കിലും അതിന്റെ നിയന്ത്രണം മുഴുവൻ തമിഴ്നാടിന്റെ കൈവശമാണ്. അണക്കെട്ടിന്റെ സുരക്ഷ സംബന്ധിച്ച വിഷയം രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള തർക്കത്തിലേക്ക് വഴിതെളിക്കുകയാണ്. തങ്ങളുടെ വാദവുമായി തമിഴ്നാട് മുന്നോട്ട് പോകുമ്പോഴും കേരളം നോക്കുകുത്തിയാവുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ പോലും യാതൊരു തരത്തിലുള്ള മറുപടിയും പറയാൻ മുഖ്യമന്ത്രി pinarayi vijayan തയ്യാറായിട്ടില്ല. വൈക്കത്ത് പരസ്പരം ഷോളണിയിച്ച് തങ്ങൾ അണ്ണൻ തമ്പികളാണെന്ന് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ തങ്ങൾ ഇനി ഒരുമിച്ചാണ് പോകുന്നത്, മുന്നോട്ട് പോകുന്നതെന്ന് പറഞ്ഞ പിണറായി വിജയനും സ്റ്റാലിനും കേരളത്തിനെതിരെ സ്റ്റാലിൻ കടുത്ത ഒരു തീരുമാനമെടുക്കുമ്പോൾ, അല്ലെങ്കിൽ കേരളത്തിനെതിരെ ഇത്തരത്തിലുള്ള വാദഗതി ഉന്നയിക്കുമ്പോൾ അതിനെതിരെ ശബ്ദമുയർത്താൻ പിണറായി വിജയനോ പിണറായി വിജയൻ സർക്കാരിനോ കഴിയുന്നില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊന്ന്, തമിഴ്നാട്ടിലെ സി പി എം ഘടകം കേരളത്തിനെതിരായാണ് പറയുന്നത്. സി പി എം ഘടകം, അവിടുത്തെ സി പി എം ഘടകം പുതിയൊരു അണക്കെട്ട് നിർമ്മിക്കുന്നതിനുള്ള കേരളത്തിന്റെ ആവശ്യം അപ്പാടെ തള്ളുകയാണ്. അവിടുത്തെ സി പി എമ്മും ഇവിടുത്തെ സി പി എമ്മും തമ്മിൽ ഒത്തുചേർന്ന് പോകുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണത്. ഇത്തരത്തിൽ അണ്ണൻ തമ്പി ബന്ധത്തിന് വലിയൊരു ഉലച്ചിലാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.